ചാരു വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലമാമ വന്നിട്ട് പറയുന്നുണ്ട്, ചാരുവിനെ ഇരുന്നിട്ട് ബോറടിച്ചോ, ഞാൻ കല്യാണത്തിനെ കുറച്ച് സെറ്റിൽമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അത് തീർക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ രമേശിട്ട് പറയുന്നുണ്ട്, ചാരുവിൻ്റെ ബോറടൊക്കെ ഇന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കല്യാണം കഴിഞ്ഞ് ഞാൻ അശ്വതിയെ കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു, ഒന്നും മിണ്ടാതെ നാണത്തോടു കൂടി തലയും കുനിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ബാലമാഷ് ചോദിക്കുന്നുണ്ട്, അല്ല അശ്വതിയെ കല്യാണം കഴിച്ച് നീ എവിടേക്ക് കൊണ്ടുപോയി എന്നാ പറഞ്ഞത്? അല്ല ഞാൻ അശ്വതിയെ കല്യാണം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞ് അവരോരോ തമാശകൾ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ശേഷം ബാലമാഷ് അശ്വതി അനുമോളെ എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. അത് കേട്ട് രണ്ടുപേരും വരുന്നുണ്ട്. എന്താ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. നീയേ ആകാശിനും ചാരുവിനും വേണ്ടിയിട്ട് എൻ്റെ റൂം റെഡിയാക്ക് എന്ന് പറയാണ്. ശരി അച്ഛാ എന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും റൂം തുറന്ന് അകത്തേക്ക് കയറിയതും അവിടെ ഹേമ ബെഡിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അതൊന്നും കാര്യമാക്കാതെ അവരവിടെയൊക്കെ വൃത്തിയാക്കലും തുടക്കലും അതിനുള്ള പരിപാടികളാണ്. ഇത് കണ്ട് ഹേമ കണ്ണ് തുറക്കുകയാണ്. അല്ല എന്താടി പതിവില്ലാത്ത വൃത്തിയാക്കലൊക്കെ ഇവിടെ? അച്ചു പറയുന്നത്, അമ്മ എന്ന് അപ്പുറത്തേക്ക് പോയ ഇവിടെ ആദ്യരാത്രിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ് ഈ റൂം. അപ്പോൾ ഹേമ പൊട്ടിത്തെറിക്കാൻ, ആദ്യരാത്രി ആരുടെ ആദ്യരാത്രി? ആകാശിൻ്റെയും ചാരുവിൻ്റെയും അല്ലാതെ ആരുടേത് എന്ന് ചോദിക്കാൻ കേട്ടോ അച്ചു. എൻ്റെ കയ്യിലും നീ മേടിക്കുവേ, ഒരുത്തൻ കെട്ടാതെ വന്നപ്പോൾ മറ്റൊരുത്തൻ തൂണും ചാടി നിന്നവനെ പോയി കെട്ടിയതിനെ അവൾക്കിവിടെ ആദ്യരാത്രിക്കുള്ള റൂം ഒരുക്കിയല്ലേ, ഇറങ്ങി പൊക്കോണം രണ്ടും എന്ന് പറഞ്ഞ് നന്നായിട്ട് വഴക്ക് പറഞ്ഞ് രണ്ടുപേരെയും അവിടെ നിന്ന് പറിച്ച് പുറത്താക്കിയിട്ട് ഡോറടക്കാൻ ഹേമ. അങ്ങനെ അച്ചും അനും കൂടി വന്നിട്ട് ബാലമാഷ് പറയുന്നുണ്ട്, അച്ഛാ റൂം ക്ലീൻ ചെയ്യാൻ അമ്മ സമ്മതിക്കുന്നില്ല, ഞങ്ങളെ വഴക്ക് പറഞ്ഞ് പുറത്താക്കി. സമ്മതിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് ബാലമാഷ് അവിടെ നിന്നും എഴുന്നേറ്റ് അവരുടെ കൂടെ പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ ഗോവിന്ദമാമയും രമേശിനൊക്കെ എത്തുകയാണ്. ഇതെല്ലാം നോക്കി വിഷമിച്ച് ചാരു അവിടെ നിൽക്കട്ടോ. തൊട്ടപ്പുറത്ത് ആകാശമുണ്ടായിരുന്നു. ആ സമയത്ത് ചാരു ആകാശിനോട് പറയുന്നുണ്ട്, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് പോയി പറയും അക്കുചേട്ടാ. അങ്ങനെ ആകാശം അവർക്ക് പിന്നാലെ അവിടേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ ബാലമാഷി ഹേമയുടെ അടുത്തെത്തുന്നുണ്ട്. നീ ഓരോ നിമിഷം ഓരോ പ്രശ്നങ്ങളുണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ അതിന് സമ്മതിക്കില്ല. ഹേമ പറയുന്നത്, ആര് പ്രശ്നമുണ്ടാക്കി, കണ്ടവന്മാരെയൊന്നും ഈ റൂമിൽ കിടത്താൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കണ്ടവന്മാരോ? ആര്? ചാരുവോ? ഇപ്പോൾ അവർ ആകാശിൻ്റെ ഭാര്യയാണ്. എന്താ ആകാശ് നീ പെറ്റ മകനല്ലേ എന്ന് ചോദിക്കുകയാണ് ബാലമാഷ്. അശ്വതിയും പറയുന്നുണ്ട്, അമ്മേ അമ്മ കല്യാണത്തിന് പറഞ്ഞതാണല്ലോ ഈ റൂം ഐശ്വര്യമുള്ള റൂമാണ് ചാരുവിന് കൊടുക്കാമെന്ന്. എന്നിട്ടിപ്പോൾ ചാരുവിന് വേണ്ടിയിട്ടല്ലേ അന്ന് അരവിന്ദേട്ടനായിരുന്നു കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ്, ഇന്ന് ആകാശ്, അത്രേ വ്യത്യാസമുള്ളൂ. അമ്മ ഈ റൂം അവർക്ക് കൊടുത്തേ എന്ന് പറയാണ്. അപ്പോൾ ആകാശ് എന്ന് പറയുന്നുണ്ട്, അച്ഛാ വെറുതെ ഒരു പ്രശ്നം വേണ്ട, നീയൊന്നും മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞിട്ട് ബാലമാഷ് പറയുന്നുണ്ട്, നീ ഞെളിഞ്ഞിരിക്കുന്ന ഈ കട്ടിലുണ്ടല്ലോ, ഇത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, പാരമ്പര്യമായിട്ട് ഈ തറവാട്ടിലുള്ളതാ. ഈ റൂമിൽ എൻ്റെ അച്ഛനും അമ്മയുമായിരുന്നു കിടന്നിരുന്നത്. നമ്മുടെ വിവാഹം കഴിഞ്ഞപ്പോൾ അത് നമുക്ക് തന്നു. ഇനി നമ്മുടെ മക്കളുടെ വിവാഹം കഴിയുമ്പോൾ നമ്മൾ ഇത് അവർക്ക് കൊടുക്കണം. അതുകൊണ്ട് ഈ റൂം ആകാശിനും ചാരുവിനുള്ളതാണ്, നീ ഇറങ്ങിപ്പോ എന്ന് പറയാണ്. ഈ റൂമിൽ നിന്നല്ല, ഈ വീട്ടിൽ നിന്ന് തന്നെ നീ ഇറങ്ങിപ്പോണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചാരു എവിടേക്ക് വരുന്നുണ്ട്? ബാലമാമ എന്നെ ചൊല്ലി വെറുതെ വഴക്കിരണ്ട എന്ന് പറയാണ്. ബാലമാഷ പറയുന്നത്, നിന്നെ ചൊല്ലിയല്ല മോളെ, ഇവൾ ഈ വീട്ടിൽ എന്ന് കയറി വന്നോ അന്ന് മുതൽ തുടങ്ങിയതാണ്. ഇത് കേട്ടതും ഹേമാകെ ഷോക്കാവാണ്. അവൾ ചാരുവിനെ നോക്കി നിന്ന് ദഹിപ്പിക്കാൻ കേട്ടോ. ചാരു കണ്ണുനീർ കണ്ണിൽ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ദേഷ്യത്തോടു കൂടി ഹേമ പുറത്തു നിൽക്കുന്നവരെ തട്ടിയിട്ടിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. ശേഷം ബാലമാഷ് പറയുന്നുണ്ട്, അച്ചു നീ ഈ റൂം വൃത്തിയാക്കിയിടേ എന്ന് പറയാണ്. അങ്ങനെ നമുക്ക് വൃത്തിയാക്കാം വാ അനുമോളെ എന്ന് പറഞ്ഞ് അശ്വതി പുറത്തേക്ക് പോവുകയാണ്.
ഇതെല്ലാം കണ്ട് ചാരു നിന്ന് പൊട്ടിക്കരയാട്ടോ. ആകാശ് അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പിന്നെ അവനും അവരിൽ നിന്ന് ഇറങ്ങി പോവാണ്. ചാരു തനിച്ച് ആ റൂമിൽ നിന്ന് പൊട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പുറത്ത് ചെന്ന് നിൽക്കുന്ന ബാലമാഷോട് ചെന്ന് ഗോവിന്ദമാമ പറയുന്നുണ്ട്, ബാല, ഇപ്പോൾ ഇതുതന്നെ വേണമായിരുന്നോ ആകാശ് മോനും ചാരുമോളും ഇപ്പോഴും എന്ന് പറയാണ്. അപ്പോൾ ബാലമാഷ് പറയുന്നുണ്ട്, അറിയാം ഗോവിന്ദ, അവരുടെ മനസ്സുകൾ തമ്മിൽ ഇപ്പോഴും അടുത്തിട്ടില്ല എന്ന് കരുതി അവരെ അകറ്റിയിരുത്താൻ പാടില്ല. ഒരു മുറിയിൽ ഒന്നിച്ചവർ കഴിയുമ്പോൾ അവരുടെ മനസ്സുകൾ താനെ അടുക്കും. അതിനൊക്കെ ഇത്തിരി സമയമെടുക്കുമെന്നും എനിക്കറിയാം. പതിയെ അതെല്ലാം ശരിയായിക്കോളും എന്നൊക്കെ അവർ പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അച്ചുവും രമേശും അനുവും ചേർന്ന് ആ റൂമെല്ലാം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ കേട്ടോ. ശരിക്കും ഫ്ലവേഴ്സും ലൈറ്റും ഫ്രൂട്ട്സും സ്വീറ്റ്സൊക്കെ വെച്ച് അവൻ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ബെഡിലാകട്ടെ ഫ്ലവേഴ്സും റോസൊക്കെ വെച്ചിട്ട് ഉഷാറാക്കി വെച്ചിരിക്കുകയാണ് രമേശ്. പിന്നീട് അവർ ചാരുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പുതിയൊരു സാരിയൊക്കെ എടുത്ത് മുല്ലൊക്കെ വെച്ച് അവളെ അണിയിച്ചൊരുക്കുകയാണ്. ആ സമയത്തൊക്കെ ഷാരു ഒട്ടും സന്തോഷവതിയല്ലായിരുന്നു കേട്ടോ. കരഞ്ഞു നിൽക്കുന്ന കണ്ണീരുള്ള മുഖം തന്നെയായിരുന്നു അവളുടേത്. റെഡിയാക്കിയ ശേഷം അച്ചു ചോദിക്കുന്നുണ്ട്, ചാരു ഇപ്പോൾ എന്താ നിന്റെ മനസ്സിൽ അമ്മ പറഞ്ഞ കാര്യങ്ങളാണോ? ചാരു പറയുന്നുണ്ട്, അതൊന്നുമല്ല അശ്വതി ചേച്ചി, എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അനു പറയുന്നുണ്ട്, അരവിന്ദൻ ചേച്ചിയോട് കാണിച്ചത് വല്ലാത്ത ചതിയായിപ്പോയി. അത് കേട്ട് ചാരു വീണ്ടും പൊട്ടിക്കരയാണ്. എല്ലാം എൻ്റെ ഭാഗ്യദോഷമാണ്, ചെറുപ്പം മുതലേ എനിക്കങ്ങനെയാ. അങ്ങനെ പറഞ്ഞിട്ട് അവളുടെ ആത്മ നഷ്ടപ്പെട്ടതും അമ്മ മരിച്ചതിന് ശേഷം അവളുടെ ജീവിതവും എല്ലാത്തിനും എപ്പോഴും അവൾക്കൊരു താങ്ങും തണലുമായി ആശ്വാസമായി നിന്നത് ബാലമാമ മാത്രമാണ്. ആ ബാലമാമയുടെ രണ്ട് ആൺമക്കളെ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഈ വീട്ടിൽ മരുമകളായി കയറി വരണമെന്നും ഞാൻ ചിന്തിച്ചതല്ല. എനിക്കെന്നും എപ്പോഴും ഒരു ആശ്വാസമായിട്ട് ബാലമാമ മാത്രം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ സങ്കടങ്ങളെല്ലാം എനിക്ക് പറയാൻ എന്നും എനിക്ക് ബാലമാമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയും? എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ബാലമാമയോട് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങൾക്ക് കാരണം ബാലമാമനാണെന്ന് എന്നൊക്കെ പറഞ്ഞാൽ പൊട്ടിക്കരയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് ബാലമാഷ് പുറത്തിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം കരയാണ്. എന്നിട്ട് കണ്ണുനീരെല്ലാം തുടച്ച് മോളെ എന്ന് വിളിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി വരികയാണ്. ചാരു വേഗം കണ്ണുനീരെല്ലാം തുടച്ച് ആ മാമ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോൾ എന്നോട് ക്ഷമിക്കണം, തെറ്റ് ചെയ്തത് ഞാനാണ് മോളെ, എനിക്കറിയാം എല്ലാം. അരവിന്ദ് നിന്നെ ഇട്ടുപോയപ്പോൾ കതിർ മണ്ഡപത്തിൽ ഒറ്റയ്ക്ക് കരഞ്ഞു നിൽക്കുന്ന നിന്റെ മുഖമേ എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൂ. അതുകൊണ്ട് നിന്നെ ഒരിക്കലും ഒറ്റക്കാക്കരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ആകാശിനോട് നിന്നെ കഴുത്തിൽ താലിക്കെട്ടാൻ പറഞ്ഞത്. ആ സമയത്ത് നിന്റെ കാര്യം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ മോളെ. ആകാശം നീയും ചെറുപ്പം മുതലേ കളിച്ചു വളർന്നവരല്ലേ, നിന്നെ മനസ്സിലാക്കാൻ അവന് കഴിയുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തീരുമാനമെടുത്തത് എന്ന് പറയാണ്. അപ്പോൾ ചാരു പറയുന്നുണ്ട്, ബാലമാമേ, അക്കുച്ചേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അക്കുച്ചേട്ടനോട് സംസാരിക്കാനും വഴക്കിടാനുമെല്ലാം. പക്ഷേ ആ കൊച്ചേട്ടനെ ഒരിക്കലും എൻ്റെ ഭർത്താവായിട്ട് കാണാൻ എനിക്ക് പറ്റില്ല ബാലമാമ എന്ന് പറഞ്ഞ അവൾ കരയാണ്. ഇത് കേട്ട് ബാലമാഷ് ആകെ ഷോക്കായി നെഞ്ചു പൊട്ടുകയാണ് കേട്ടോ. അവിടെ നിൽക്കുന്ന അശ്വതിക്കും അനുവിനും എല്ലാം വിഷമാകുകയാണ്. അതേസമയം അപ്പുറത്ത് ഹേമയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അത് അരവിന്ദായിരുന്നു. അരവിന്ദനെ വിളിക്കുന്നത് അറിഞ്ഞ് ഹേമയാകെ ഷോക്കാവാണ്. അവൾ ചുറ്റും നോക്കി ആരും കാണാതെ പതിയെ ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. അരവിന്ദാകട്ടെ ഫുൾ സെറ്റപ്പിൽ അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അമ്മേ, എന്തുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? ഹേമ പറയുന്നുണ്ട്, എടെ എല്ലാം നശിപ്പിച്ചില്ലേ നീ, ഫോണെടുത്ത് ആരാണ് എന്ന് നോക്കാതെയാണ് എല്ലാം വിളമ്പുന്നത്. അപ്പോൾ അരവിന്ദ് പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, എന്നായാലും എല്ലാവരും അറിയേണ്ടതല്ലേ. ഹേമ പറയുന്നുണ്ട്, അതുകൊണ്ടൊരു ഉപകാരമുണ്ടായി. എന്താ ഇവിടെ സംഭവിച്ചത് നിനക്കറിയാമോ? ആകാശ് അവളുടെ കഴുത്തിൽ താലി കെട്ടി എന്ന് പറയാണ്. ഇത് കേട്ടതും അരവിന്ദ് ആകെ ഷോക്കാവുകയാണ്. ആകാശ് അപ്പോൾ ബാബുക്കുട്ടനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അരവിന്ദ്. നമ്മുടെ പ്ലാനെല്ലാം ആകാശും കൈലാഷും ആ പ്രിയനൊക്കെ ചേർന്ന് തെറ്റിച്ചു. ബാബുക്കുട്ടനെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്തു. നീ നമ്മുടെ പ്ലാൻ മുൻകൂട്ടി ആ ഫോണിൽ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ബാബുക്കുട്ടൻ തന്നെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയേനെ. ഇതിപ്പോൾ അവൾ ഇവിടേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഞാനാകെ ദേഷ്യത്തോട് നിൽക്കുകയാണ് എന്നൊക്കെ പറയാണ്. അമ്മ, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് അരവിന്ദ്. നീ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരണ്ട, നിന്നെ കണ്ടാൽ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യത്തോട് കൂടി നിൽക്കുകയാണ് നിന്റെ അച്ഛൻ. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടൊടുങ്ങട്ടെ, എന്നിട്ട് ഞാൻ പറയാം. അപ്പോൾ നീ വണ്ടാൽ മതി, നീ അവിടെ തന്നെ നിന്നോ എന്ന് പറയാണ്. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് അരവിന്ദ്. അതേസമയം ആകാശിനെ കാണിക്കുന്നുണ്ട്. രാത്രിയിൽ അവൻ വീടിൻ്റെ പിന്നാമ്പുറത്തിരുന്ന് ശ്രേയയുടെ ഫോട്ടോ നോക്കി പൊട്ടിക്കരയാണ്. ശ്രേയ, നീ എൻ്റെ പെണ്ണാണെന്ന് ഞാൻ മനസ്സിൽ തീർ ഉറപ്പിച്ചതാണ്. ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? അരവിന്ദേട്ടൻ ചെയ്ത തെറ്റുകാരൻ നമ്മൾ രണ്ടുപേരുടെ സ്വപ്നവും ജീവിതവും ഇപ്പോൾ ഇല്ലാതായി. സംഭവിച്ചതൊന്നും നിന്നോട് നേരിട്ട് പറയാനുള്ള ധൈര്യം എനിക്കില്ല ശ്രേയ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഫോട്ടോയിൽ നോക്കി പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ ആകാശ്. അതേസമയം വീടിൻ്റെ മുന്നാമ്പുറത്ത് ബാലമാഷൊക്കെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഈ വീട്ടിൽ വിട്ട് വന്ന് കയറിയതിന് ശേഷം ചാരുവിനൊരു സന്തോഷം കിട്ടിയിട്ടില്ല, അവൾ ഒരേ കരച്ചിലാണ് എന്നൊക്കെ പറയാണ്. ഗോവിന്ദമാമ പറയുന്നുണ്ട്, അല്ലെങ്കിൽ വിവാഹത്തിന് മുൻപ് അവൾക്ക് സന്തോഷം കിട്ടിയിട്ടുണ്ടോ? ആ ശാന്തപ്പൻ അവൾക്ക് സമാധാനം കൊടുത്തിട്ടുണ്ടോ? അവൾക്കെന്നും കണ്ണുനീരല്ലേ? നീ നോക്കിക്കോ ബാല, ഇനി മുതൽ അവൾ സന്തോഷിക്കും എന്നൊക്കെ പറയാണ്. ഇതെല്ലാം ഹേമം ഉള്ളിൽ നിന്ന് കേട്ടിട്ട് ആ സന്തോഷിക്കും, ഞാൻ കാണിച്ചു തരാം എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അപ്പോൾ രമേശ് വന്നിട്ട് പറയുന്നുണ്ട്, മാമ, വധൂവരന്മാർക്കുള്ള റൂമെല്ലാം റെഡി, നിങ്ങൾ അവരെ വിളിക്കൂ എന്ന് പറയാണ്. അങ്ങനെ ബാലമാഷ് ആകാശ് എവിടെ ചോദിക്കണ്ടേ. ഗോവിന്ദൻ പറയണ്ടേ, അവൻ വീടിൻ്റെ പിന്നാമ്പുറത്ത് എവിടെയോ ഉണ്ട്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ആകാശിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആകാശിൻ്റെ അടുത്തെത്തിയത് ഗോവിന്ദമാമ ആ കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ആകാശ് ശ്രേയയുടെ ഫോട്ടോ നോക്കി കരയുന്ന കാഴ്ച കാണാൻ അദ്ദേഹം. അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവുകയാണ്, ഈശ്വര ചതിച്ചോ, നമ്മുടെ ആകാശ് മോൻ്റെ മനസ്സിൽ മറ്റൊരു പെണ്ണായിരുന്നോ? ഞാൻ ഈ കാര്യം എങ്ങനെ ബാലനോട് പറയും? ഇതറിഞ്ഞാൽ ചാരുമോളുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെയൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങൾ അദ്ദേഹം തന്നെ സ്വയം ചോദിച്ചുകൊണ്ട് ഉള്ളിൽ വിങ്ങി പൊട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഒന്ന് ചുമച്ചിട്ട് ആകാശ് മോനെ എന്ന് വിളിക്കുകയാണ്. ആകാശ് വേഗം ആ ഫോട്ടോ താഴെ വെച്ച് കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. മോനെ ബാലൻ വിളിക്കുന്നുണ്ട്, മോൻ ഇവിടെ ഇരിക്കുകയായിരുന്നു, വാ അകത്തേക്ക് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഞാൻ വരാം ഗോവിന്ദമാമ പൊക്കോ എന്ന് പറയാൻ കേട്ടോ ആകാശ്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി തിരിഞ്ഞു നോക്കിയിട്ട് ഗോവിന്ദൻ അകത്തേക്ക് പോവാണ്. പിന്നാലെ തന്നെ ആ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ച് കണ്ണൊക്കെ തുടച്ച് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ആകാശം അകത്തേക്ക് എത്തുകയാണ് കേട്ടോ. മോൻ എവിടെ പോയിരിക്കുകയായിരുന്നു, അകത്തേക്ക് ചെല്ലേ, ചാരുമോൾ നിന്നെയും കാത്ത് അവിടെ ഇരിക്കുകയാണ് എന്ന് പറയാണ്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ആകാശ് റൂമിലേക്ക് പോയി അവിടെ ബെഡിലിരിക്കുകയാണ് കേട്ടോ. അതേസമയം അശ്വതി ചാരുവിൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചാരു നീ അകത്തേക്ക് ചെല്ലേ.
ആകാശുണ്ടാകും. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കമാണ്. കഴിഞ്ഞതെല്ലാം മറന്ന് നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഇതിൻ്റെ ഒരു പങ്ക് ആകാശിന് കൊടുക്കണം. ഇനി മുതൽ നിങ്ങളുടെ ജീവിതം അങ്ങനെയായിരിക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചാരു ആ പാലുമായിട്ട് മനസ്സിലെ മനസ്സോടെ റൂമിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഡോർ തുറന്നതും ആകാശത്തെ ബെഡിലിരിക്കുന്നു. ആ കാഴ്ച കണ്ട് അവളൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ആകാശം മറ്റേതോ ലോകത്തായിരുന്നു. ഈ സൗണ്ട് കേട്ട് അവൻ ഞെട്ടി ഉണരുകയാണ്. ചാരു നേരെ റൂമിലേക്ക് കടന്ന് ആകാശം നേരെ ആ പാൽ നീട്ടാണ് കേട്ടോ. ശരിക്കും ശ്രേയയുടെ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് വിങ്ങി നിൽക്കുന്ന ആകാശിന് ഇതൊരു കളിയാക്കുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. അവനാ പാൽ ഗ്ലാസ് തട്ടിത്തെറിപ്പിക്കാതെ താഴെ വീണ് പാലെല്ലാം തറയിൽ ചിന്നി ചിതറാണ്. ഈ കാഴ്ച കണ്ടതും ചാരു ആകെ പേടിച്ച് ഞെട്ടുകയാണ് കേട്ടോ. അക്കുച്ചേട്ടാ, എന്താ ഇത്? അക്കുച്ചേട്ടനും കൂടി എന്നോട് ഇങ്ങനെ തുടങ്ങുകയാണോ എന്ന് ചോദിക്കേണ്ട അവൾ. ആകാശ് പൊട്ടിത്തെറിക്കാൻ, അല്ല നീ എന്താ കരുതിയത്? നിന്നെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ച് ഇന്നത്തെ ഈ രാത്രി അങ്ങ് ആഘോഷിക്കുമെന്ന് കരുതിയോ? ഇറങ്ങി പോടി എന്ന് പറഞ്ഞ് ചാരുവിൻ്റെ മുടിയിൽ പിടിച്ച് റൂമിന് വെളിയിലേക്ക് തള്ളുകയാണ്. ചാരുവാട്ടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്ത് വന്ന് വീഴാണ് കേട്ടോ. എന്നിട്ട് ആകാശ് കഥകടച്ച് അകത്തേക്ക് പോവാണ്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ കണ്ട് പൊട്ടിച്ചിരിക്കാൻ കേട്ടോ ഹേമ.